നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തുടർച്ചയായി പതിനാല് മണിക്കൂർ സോപാന സംഗീതാലാപനം. യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് സലീഷ് നനദുർഗയ്ക്ക് സ്വന്തം.
പതിനാല് മണിക്കൂറും ഒരു മിനിറ്റും നാൽപ്പത് സെക്കൻഡും തുടർച്ചയായി സോപാന സംഗീതം ആലപിച്ച് സലീഷ് നനദുർഗ യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡിന് അർഹനായി. കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂടൽമാണിക്യം ക്ഷേത്രം കിഴക്കേ നടയിൽ ഞായറാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് സലീഷ് നനദുർഗയുടെ സോപാന ധ്വനി അരങ്ങേറിയത്. ഗുരുവായൂർ സ്വദേശി ജ്യോതിദാസിന്റെ പേരിലുള്ള പന്ത്രണ്ട് മണിക്കൂറിന്റെ റെക്കോർഡ് മറികടന്നാണ് സലീഷ് നനദുർഗ തന്റെ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. ഇതോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനം പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സലീഷ് നന്ദൂർക്ക മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും അനുഗ്രഹം ഒരേപോലെ അങ്ങേക്കുണ്ടാവണം, ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനൊരു കലാകാരനെ ഗിന്നസ് റെക്കോർഡിന് വേണ്ടി പതിനാല് മണിക്കൂർ ഇടയ്ക്ക് വായിച്ച് സോപാനം പാടിക്കഴിഞ്ഞ് വിജയിയായി നിൽക്കുമ്പോൾ ആ വേദിയിൽ വരാനും അദ്ദേഹത്തെ അഭിനന്ദിക്കാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ മൂന്ന് അഞ്ച് അഷ്ടപതി സോപാന സംഗീതം ഞാൻ റെക്കോർഡ് ചെയ്യിച്ചത് സ്റ്റുഡിയോയിൽ പാടിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ഏജൻസിയുടെ ചീഫ് എഡിറ്റർ ഗിന്നസ് സുനിൽ ജോസഫ് സലീഷ് നനദുർഗയുടെ പേരിലുള്ള റെക്കോർഡ് പ്രഖ്യാപിച്ച് ബാഡ്ജ് നൽകി.
Longest Sobhana Sangeetham. Saleesh Nanadurga from Kerala, India had performed fourteen hours longest Sobhana Sangeetham from five A M to seven P M on eleven February two thousand twenty-four at Sri Koodalmanikyam Kshetram, East Nada, Irinjalakuda. Organized by Sri Koodalmanikyam Sayanna Kottayma, Irinjalakuda. ഇദ്ദേഹം പതിനാല് മണിക്കൂർ പാടും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നതുകൊണ്ട് കൽക്കട്ടയിൽ നിന്ന് വന്നപ്പം തന്നെ അവിടെ നിന്ന് പ്രിന്റ് അടിച്ച് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു. അതുകൊണ്ട് ഇടയ്ക്ക് നിർത്താൻ ശ്രമിച്ചെങ്കിലും പതിനാല് മണിക്കൂറും ഒരു മിനിറ്റും നാൽപ്പത് സെക്കൻഡുമാണ് കൃത്യമായിട്ട് അദ്ദേഹം പാടിയത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് you are എഫിന്റെ ഏഷ്യൻ റെക്കോർഡ് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട വിദ്യാധരൻ മാഷയെയും ചെയർപേഴ്സണെയും ഞാൻ ഹാ- ഹാർദവമായി ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി സലീഷ് നനദുർഗയും ഞാൻ ക്ഷണിക്കുന്നു.
വിദ്യാധരൻ മാസ്റ്ററും സുജ സഞ്ജീവ് കുമാറും ചേർന്ന് സലീഷ് നനദുർഗയ്ക്ക് ഇതു സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് കൈമാറി. പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി എ യു രഘുരാമ പണിക്കർ മെമന്റോയും ജ്യോതിദാസ് ഗുരുവായൂർ മെഡലും സലീഷ് നനദുർഗയ്ക്ക് സമ്മാനിച്ചു. ശേഷം എ യു രഘുരാമ പണിക്കർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൂടൽമാണിക്യം ദേവസ്വം മുൻ chairman U Pradeep Menon, Jyothidas Guruvayur, Kalanilayam Raghavanashan, Akashvani top grade ഇടയ്ക്ക artist P Nandakumar, നഗരസഭാ കൗൺസിലർമാരായ സന്തോഷ് ബോബൻ, സ്മിത കൃഷ്ണകുമാർ, S N D P Mukundapuram union president Santhosh Cherakulam, Nanadurga ക്ഷേത്രം ട്രസ്റ്റ് പ്രതിനിധി പി കെ ഉണ്ണികൃഷ്ണൻ, കൂടൽമാണിക്യം ദേവസ്വം മുൻ ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ ജി അജയ്കുമാർ, ഗാനരചയിതാവ് ചങ്ങമ്പുഴ പ്രഫുല്ലചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിവിധ സംഘടനകളുടെ പ്രതിനിധികളും വ്യക്തികളും സലീഷ് നനദുർഗയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് സലീഷ് നനദുർഗ മറുപടി പ്രസംഗം നടത്തി. കൂടൽമാണിക്യം സായാഹ്ന കൂട്ടായ്മ അംഗങ്ങളായ അരുൺകുമാർ സ്വാഗതവും സുമേഷ് നായർ നന്ദിയും പറഞ്ഞു.
കൊരുമ്പിശ്ശേരിയിൽ എൻ എസ് എസ് കരയോഗം രൂപീകരിച്ചു.
മുകുന്ദപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ കീഴിൽ പുതിയതായി തുടങ്ങിയ കൊരുമ്പിശ്ശേരി എൻ എസ് എസ് കരയോഗത്തിന്റെ ആദ്യ പൊതുയോഗം രഘു കല്ലിക്കാട്ടിന്റെ വസതിയിൽ നടന്നു. യോഗത്തിൽ താലൂക്ക് union president advocate D Sankarankutty Menon, taluk secretary Krishnakumar, taluk panchayat secretary Ravi Kannur എന്നിവർ പങ്കെടുത്തു. കരയോഗം ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായി കാക്കര സുകുമാരൻ നായർ, വൈസ് പ്രസിഡന്റായി ഹേമചന്ദ്രൻ, സെക്രട്ടറിയായി വി ശ്രീകുമാർ, ജോയിന്റ് സെക്രട്ടറിയായി മഹേഷ് ഐനിയിൽ, ട്രഷററായി ഗിരിജ ഗോകുൽനാഥ് എന്നിവരെ തിരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മുരളി കല്ലിക്കാട്ട്, പങ്കജാക്ഷൻ, രമേശൻ തെങ്ങിൽ, വനജ കണ്ണമ്പിള്ളി എന്നിവരെയും തെരഞ്ഞെടുത്തു. കരയോഗ മന്ദിരം നിർമ്മിക്കുവാൻ ആവശ്യമായ സ്ഥലം നൽകാമെന്ന് കാക്കര സുകുമാരൻ നായർ അറിയിച്ചു. കൂടിയാട്ട മത്സരത്തിന് സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ അനസൂയയ്ക്ക് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഫലകം സമ്മാനിച്ചു. കാക്കര സുകുമാരൻ നായർ കരയോഗത്തിലേക്ക് വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് ആയി ഒരു ലക്ഷം രൂപയും മെഡിക്കൽ എൻഡോവ്മെന്റായി ഒരു ലക്ഷം രൂപയും സംഭാവന ചെയ്തു. ഹേമചന്ദ്രൻ, കാക്കര സുകുമാരൻ നായർ, മഹേഷ് ഐനിയിൽ, ശ്രീകുമാർ, ഗിരിജ ഗോകുൽനാഥ്, വിജയൻ പാറേക്കാട്ട് എന്നിവർ സംസാരിച്ചു.
അല്ല, ഞാൻ ആ പേരുകൾ വായിക്കാം. മറ്റു പേരുകളോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്നോട് പറയാം, ഞാൻ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു പാനലായിട്ട് നമുക്ക് കണക്കാക്കണ്ട. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരമുണ്ട്, നിങ്ങൾക്ക് പറയാം. ഞാനിപ്പോൾ എനിക്ക് തന്നേക്കുന്ന ലിസ്റ്റ് ഞാൻ വായിക്കാം. മറ്റു പേരുകളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതിനുശേഷം മാത്രമേ ആ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയുള്ളൂ.
ഇല്ല, വീടിൻ്റെ അടുത്ത് തന്നെയാണ് കരയോഗത്തിന്റെ.
നമുക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട അംഗങ്ങളുടെ എണ്ണം ഒൻപതാണ്. ഈ ഒൻപത് പേർക്ക് പേരിലെ സ്ഥാ പേരുകൾ എനിക്ക് നൽകിയിട്ടുണ്ട്. ഈ പേരുകൾ ഞാനൊന്ന് വായിക്കാം. ശ്രീ സുകുമാരൻ നായർ, ശ്രീ കാ ശ്രീ കാക്കര അല്ലെ? ശ്രീ കാക്കര സുകുമാരൻ നായർ, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയാണ്, ശ്രീ കാക്കര. പിന്നെ ശ്രീ ഹേമചന്ദ്രൻ, ശ്രീമതി ആ, ശ്രീ- അല്ല, ശ്രീ- ക്ഷമിക്കണം, ശ്രീകുമാർ, ശ്രീ മഹേഷ്, ശ്രീമതി ഗിരിജ ഗോകുൽനാഥ്, ശ്രീ മുരളി കൽ കല്ലിക്കാട്ട്, ശ്രീ രമേശൻ അവർ, ശ്രീ പങ്കജാക്ഷൻ, ശ്രീമതി വനജ. ഇത്തരം.
ജില്ലാ പഞ്ചായത്തിന്റെ സമേതം ചരിത്രാന്വേഷണ യാത്രകളുടെ ഭാഗമായുള്ള ഉപജില്ലാ ചരിത്ര കോൺഗ്രസ് നടത്തി.
Government girls higher secondary school പ്രധാനാധ്യാപിക P R Usha സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ഒരു ശ്രമം, നിങ്ങൾ ഒരു പക്ഷേ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒരുമിച്ചിട്ടായിരിക്കും ഈ ഒരു ഏഹ്, ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു കാര്യം ഇവിടത്തോടു കൂടി വിട്ട് കളയരുത്. നിങ്ങളൊരു പക്ഷെ ഒരു വിഭാ ഏതെങ്കിലും ഒരു പോർഷനെ കുറിച്ച് മാത്രമാണ്. ചരിത്രം എന്ന് പറയുന്ന കാര്യം വളരെ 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 ഉം, പിന്നിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നതിനപ്പുറത്തേക്ക് കുറേ അധികം സത്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാനും കൂടിയുള്ള ചൂണ്ടുവില ചൂണ്ടുപലകയാണ്.
നഗരസഭാ vice chairman T V Charlie അധ്യക്ഷത വഹിച്ചു. A E O doctor M C Nisha, block project coordinator K R Sathyabalan, coordinator O S Sreejith, P R Lekha എന്നിവർ സംസാരിച്ചു. U P, high school, higher secondary വിഭാഗത്തിൽ പഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ലഭിച്ചവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
സഞ്ചരിക്കുന്ന വോട്ട് വണ്ടി ഇരിഞ്ഞാലക്കുടയിൽ നിന്നും പര്യടനം തുടങ്ങി. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശാനുസരണം ലോക്സഭ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകർക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയും തിരഞ്ഞെടുപ്പിൽ സമ്മതിദായകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തുന്ന വോട്ട് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷണൽ ഓഫീസറും എ ആർ ഒയുമായ എം കെ ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ മുകുന്ദപുരം തഹസിൽദാറും ഇ ആർ ഒയുമായ സി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഭൂരേഖ തഹസിൽദാർ Simeesh Sahu, nodal officer K R Rekha, election deputy തഹസിൽദാറും A E R ഒയുമായ മനോജ് നായർ, election വിഭാഗം ഉദ്യോഗസ്ഥരായ സുഹൈൽ, അഖിൽ, ലിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. പര്യടനത്തിൽ നിയോജക മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ട് വണ്ടി എത്തും. സമ്മതിദായകർക്ക് മെഷീൻ പരിചയപ്പെടുത്തുന്നതിന് ഒരു പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനും സുരക്ഷയ്ക്കായി പോലീസും വോട്ട് വണ്ടിക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.